റോബർട്ടോ കാർലോസിന്റെ പ്രശസ്തമായ ബനാന കിക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഗോളിയെ മാത്രമല്ല സ്റ്റേഡിയത്തിലുള്ള എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ആ കിക്കിന്റെ പിന്നിലെ ഭൗതിക ശാസ്ത്രമോ ഫോഴ്സോ ശാസ്ത്രമോ ആർക്കും മനസ്സിലായില്ല. അത്തരമൊരു മാന്ത്രിക നിമിഷം ക്രിക്കറ്റിലും ഉണ്ടാകാൻ ക്രിക്കറ്റ് ആരാധകർ ആഗ്രഹിച്ചിരിക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഷോയബ് അക്തർ ക്രിക്കറ്റിൽ അത്തരമൊരു സംഭവം കാഴ്ചവെച്ചുവെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതൊരു സാധാരണ ബനാന സ്വിങ്ങോ റിവേഴ്സ് സ്വിങ്ങോ ആയിരുന്നില്ല, മറിച്ച് അതുല്യമായ എന്തോ ഒന്നായിരുന്നു. ബാറ്റ്സ്മാൻമാരെ അമ്പരപ്പിക്കുകയും പിന്നീട് ഒരിക്കലും കാണാത്തതുമായ ആ സ്നേക്ക് ബോളിന്റെ കഥയാണിത്. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ ടീം പാകിസ്ഥാൻ പര്യടനം നടത്തിയപ്പോഴാണ്. ടെസ്റ്റ് പരമ്പര ഒന്നേ ഒന്ന് എന്ന നിലയിൽ സമനിലയിലായിരുന്നു. അവസാന മത്സരത്തിൽ ഫ്ളാറ്റ് പിച്ചിൽ ഇന്ത്യ ആധിപത്യം സ്ഥാപിച്ചു. വി വി എസ് ലക്ഷ്മൺ എഴുപത്തൊന്ന് റൺസുമായി മികച്ച ഫോമിൽ ക്രീസിൽ നിൽക്കുകയായിരുന്നു. ചൂടും പിച്ചിന്റെ പ്രതികരണമില്ലായ്മയും കാരണം നിരാശനായ ഷോയബ് അക്തർ മുൻപ് ആരും ചെയ്യാത്ത എന്തെങ്കിലും വ്യത്യസ്തമായി പരീക്ഷിക്കാൻ തീരുമാനിച്ചു. റിവേഴ്സ് സ്വിങ്ങിനായി പന്തിനെ ഒരുക്കാൻ തുടങ്ങി. പന്തിന്റെ പഴയ ഭാഗം ബാറ്റ്സ്മാന്റെ നേരെയും തിളങ്ങുന്ന വശം പുറത്തേക്കും തിരിച്ചു പിടിച്ചു. എന്നാൽ യഥാർത്ഥ മാസ്റ്റർ സ്ട്രോക്ക് അതിനുശേഷമുള്ള സൂക്ഷ്മമായ ആസൂത്രണമായിരുന്നു. അദ്ദേഹം പന്തിന്റെ സീം ചെറുതായി ഓഫ് സെന്ററിൽ പിടിച്ചു. കൈത്തണ്ട നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണിൽ വളച്ച് ഒരു സാധാരണ യോർക്കറിനേക്കാൾ ഉയർന്ന പോയിന്റിൽ നിന്ന് പന്ത് റിലീസ് ചെയ്തു. വലിയ റണ്ണപ്പിൽ ഷോയബ് പന്തെറിഞ്ഞു. അത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പുറത്തു വന്ന നിമിഷം തന്നെ യുക്തിയെ ധിക്കരിക്കുന്നതായി തോന്നി. ആദ്യം പന്ത് ഉള്ളിലേക്ക് സ്വിംഗ് ചെയ്തു. ബാറ്റ്സ്മാന്റെ കാലിനടുത്തേക്ക് ഒരു യോർക്കറായി വരുന്നത് പോലെ തോന്നിച്ചു. അടുത്ത നിമിഷം അത് പിന്നോട്ട് കട്ട് ചെയ്ത് ലൈൻ നിലനിർത്തി. ഒടുവിൽ ബാറ്റ്സ്മാന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അത് പെട്ടെന്ന് പുറത്തേക്ക് തിരിഞ്ഞ് സ്റ്റമ്പിൽ വന്ന് പതിച്ചു. വി വി എസ് ലക്ഷ്മൺ അവിശ്വാസത്താൽ മരവിച്ചുപോയി. ഒരു ഫുൾ ടോസ് എന്ന് തോന്നിച്ച ആ പന്തിനെ ഫ്ലിക്ക് ചെയ്യാൻ അദ്ദേഹം തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. എന്നാൽ ഷോയബിന്റെ വേഗത, പന്തിന്റെ ആംഗിൾ, അതിന്റെ ലേറ്റ് മൂവ്മെന്റ് എന്നിവ ലക്ഷ്മണിനെ നിസ്സഹായനാക്കി. എന്താണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് സംഭവിച്ചതെന്നോ അദ്ദേഹത്തിന് മനസ്സിലായില്ല. ചിലപ്പോൾ അക്തറിന്റെ ആ ഡെലിവറി ഭാഗ്യം കൊണ്ടുണ്ടായതാണെന്ന് വേണമെങ്കിൽ ഒരാൾക്ക് വാദിക്കാൻ കഴിയും. എന്നാൽ തെളിവുകൾ അതിന് വിരുദ്ധമാണ്. പന്ത് പിച്ച് ചെയ്യാതെ തന്നെ കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരു ഫുൾ ടോസ് ഡെലിവർ ചെയ്യുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. അത്തരമൊരു ഡെലിവറിക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ വേഗതയും അതിശക്തമായ നിയന്ത്രണവും ആവശ്യമാണ്. ഇത്രയധികം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഡെലിവറി സാധാരണയായി ബാറ്റിന്റെ നേരെ പോകുകയോ വളരെ പുറത്തേക്ക് പോവുകയോ ചെയ്യുമായിരുന്നു. എന്നാൽ ഇത് കൃത്യമായി സ്റ്റമ്പുകളിൽ തന്നെ പതിച്ചു. ലക്ഷ്മണനെ പുറത്താക്കിയപ്പോൾ ഷോയബിന്റെ പ്രതികരണം ആശ്ചര്യമോ ആശ്വാസമോ ആയിരുന്നില്ല. മുട്ടുകുത്തി നിന്ന് യെസ് I did it എന്ന മട്ടിൽ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം ആഘോഷിക്കുകയായിരുന്നു. ഇത് ആസൂത്രണം ചെയ്തൊരു പദ്ധതി വിജയകരമായി നടപ്പാക്കിയ ഒരു കളിക്കാരന്റെ ആഘോഷമായിരുന്നു. ഭാഗ്യമോ സ്കിൽ സെറ്റോ എന്തോ ആയിക്കോട്ടെ, പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു ഡെലിവറി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കണ്ടതായി ഞങ്ങളുടെ ഓർമ്മയിൽ തെളിയുന്നില്ല.